Welcome back to my channel Dream World by Safuz. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? ഇന്നിതാ നഴ്സറിയിൽ നമ്മുടെ ആക്ടിവിറ്റീസും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ പിറ്റേ ദിവസത്തേക്കുള്ള ആക്ടിവിറ്റീസിൻ്റെ മെറ്റീരിയൽസ് എല്ലാം റെഡിയാക്കി വെക്കലാണ്. അതുപോലെ തന്നെ നമുക്ക് വന്നിട്ട് അടക്കിൻ്റെ ഇൻസ്പെക്ഷനാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മുടെ 7 ഏരിയാസിൽ ജസ്റ്റ് ഡിസ്പ്ലേക്ക് വേണ്ടിയിട്ട് കുറച്ച് നമ്മൾ റീസൈക്ലിംഗ് തിങ്സ് വെച്ചിട്ട് നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് മേക്ക് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വർക്കിലും കൂടെയാണ് കേട്ടോ. കുറച്ച് ദിവസമായിട്ട് അടക്കിൻ്റെ ഇൻസ്പെക്ഷൻ്റെ ഭയങ്കര ബിസിയാണ്. ഇതുവരെ എത്തിയിട്ടില്ല, എന്നാണ് വരിക എന്നുള്ളത് അറിയില്ല. അതുവരേക്കും ബിസി തന്നെ ആയിരിക്കും കേട്ടോ. അതുകൊണ്ടാണ് വീഡിയോസൊക്കെ ഇത്ര ഡിലേ ആയിട്ടുള്ളത്. പിന്നെ ചാനലിൽ ഞാൻ കുറച്ച് ജോബ് റിലേറ്റഡ് വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിലുണ്ടല്ലോ ഒത്തിരി കമൻറ്റ്സ് വന്നിട്ടുണ്ട് കേട്ടോ. കുറേയൊക്കെ ഞാൻ റിപ്ലൈ കൊടുത്തിട്ടുണ്ട്, കുറേ നല്ല ഏകദേശം എല്ലാം ഞാൻ റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൽ വന്നിട്ടുള്ള കുറേ കമൻറ്റ്സ് ഉണ്ട്. അതിൽ ഏറ്റവും മോസ്റ്റ്ലി വന്നിട്ടുള്ള ഒരു ഇതിൻ്റെ വീഡിയോ ആണ് ഇന്ന് ചെയ്യുന്നത്. നിങ്ങൾക്ക് തംബ്നെയിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും, മോണ്ടിസോറി റിലേറ്റഡ് ആണ്. കാരണം കുറേ പേര് ചോദിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. മോണ്ടിസോറി ഉണ്ട്, +2 പ്ലസ് മോണ്ടിസോറി ഉണ്ട്, ഡിഗ്രി പ്ലസ് മോണ്ടിസോറി ഉണ്ട്, uae'യിൽ ഓപ്പർച്യൂണിറ്റി ഉണ്ടോ, ടീച്ചിങ് ഫീൽഡിൽ കയറാൻ പറ്റുമോ? അപ്പോൾ അതിൻ്റെ ഒരു ഡീറ്റെയിൽ വീഡിയോ ആണ് കേട്ടോ ഇന്ന് വന്നിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ അതിൽ വന്നിട്ടുള്ള കൊമൻറ്റ്സ് എല്ലാം ഞാൻ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇൻഷാല്ല അതിൻ്റെ എല്ലാം ഡീറ്റെയിൽ വീഡിയോ ഞാനിടാം. കുറേ പേര് പറഞ്ഞിട്ടുണ്ട് നഴ്സറിൻ്റെ ഡെയിലി റൂട്ടീൻ വീഡിയോ ഇടാൻ, അതുപോലെ തന്നെ ഇൻ്റർവ്യൂ എങ്ങനെയാണ്, ഇൻ്റർവ്യൂവിൻ്റെ എക്സ്പീരിയൻസും കാര്യങ്ങളും അതൊന്ന് ഷെയർ ചെയ്യാൻ പറ്റുമോ, പിന്നെ CV എങ്ങനെയാണ്, അസിസ്റ്റൻറ്റ് ടീച്ചറുടെ CV ഉണ്ടാക്കേണ്ടത് എങ്ങനെയാണ്, ഏത് ടൈമിലാണ് നമ്മൾ uae'യിൽ അപ്ലൈ ചെയ്യേണ്ടത്, അങ്ങനെ എന്താ പറയുക എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന രീതിക്കുള്ള കുറേ കൊമൻറ്റ്സ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇൻഷാല്ല അതിൻ്റെ എല്ലാ വീഡിയോസും ഞാനിടുന്നുണ്ട്. നിങ്ങൾക്ക് ആ ഒരു 2-3 വീഡിയോസ് എടുത്ത് നോക്കിയാൽ അതിൻ്റെ കമൻറ്റ് ബോക്സ് നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഒരുപാട് കാര്യങ്ങൾ കുറേ പേര് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതിൽ നിന്നൊക്കെ എനിക്ക് അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ അത്രയും പേര് എന്താ പറയുക ഒരു uae'യിൽ ടീച്ചിങ് ജോബിന് വേണ്ടിയിട്ട് ട്രൈ ആക്കുന്നുണ്ട്. പക്ഷേ എല്ലാവർക്കും ഡിഫിക്കൽറ്റി ആണെന്നുള്ള. അതിൻ്റെ കൂടെ ഞാൻ വേറൊരു കാര്യം പറയട്ടെ. നമ്മുടെ ഏത് ജോബ് വീഡിയോൻ്റെ താഴെയാണോ എന്ന് എനിക്ക് ഓർമ്മയില്ല, ഒരു വീഡിയോൻ്റെ താഴെ വന്നിട്ടുണ്ടായിരുന്നു ഒരു കൊമൻറ്റ്. ഞാൻ B.Ed കുറേ ക്വാളിഫിക്കേഷനൊക്കെ എഴുതിയിട്ടുണ്ട്. എന്നിട്ട് പറഞ്ഞിട്ടുണ്ട് ഇവിടെ അബുദാബിയിൽ കുറേ ആയിട്ടുണ്ട്, പക്ഷേ ജോലി കിട്ടിയിട്ടില്ല എന്നുള്ളത്. അപ്പം അതിൻ്റെ താഴെ വന്നിട്ട് വേറെ ഒരാൾ പറഞ്ഞിട്ടുണ്ട്, ഞാനും ഇതുപോലെ കുറേ വീഡിയോസൊക്കെ കണ്ടിട്ടാണ് ഇങ്ങോട്ട് വന്നിട്ടുള്ളത്, പക്ഷേ എനിക്കും ഇതുവരെ ഒന്നും റെഡി ആയിട്ടില്ല, ജോലി ഇവിടെ ഭയങ്കര ബുദ്ധിമുട്ടാണെന്നുള്ളത്. അപ്പോൾ ഞാനതിൻ്റെ താഴെ കൊണ്ടിട്ട് കമൻറ്റ് ഇട്ടിട്ടുണ്ട് അത് സത്യമാണോ എന്നുള്ളത്. അപ്പം അതിൻ്റെ ഒരു ജസ്റ്റ് ബേസിക് ആയിട്ടുള്ള കാര്യം ഞാൻ നിങ്ങൾക്കൊന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ട് നമ്മൾ ടോപ്പിക്കിലേക്ക് പോവാട്ടോ. ആ ഒരു കുട്ടി പറഞ്ഞ കാര്യമുണ്ടല്ലോ, അത് 100% എന്താ പറയുക റിയൽ ആയിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ഇപ്പം ഞാനിതിന് ഒത്തിരി വീഡിയോസ് ചെയ്യുന്നുണ്ട്. ഇപ്പം ക്യാച്ച് 3 ആയിക്കോട്ടെ, അതല്ലെങ്കിൽ ക്യാച്ച് 2 ആയിക്കോട്ടെ, നിങ്ങൾക്ക് ഈ ഒരു കോഴ്സ് എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജോബ് കിട്ടും, അതല്ലെങ്കിൽ ഈ ഒരു കോഴ്സ് എടുത്താൽ നിങ്ങൾക്ക് ഇവിടെ ഓപ്പർച്യൂണിറ്റി കൂടുതലായിട്ടുണ്ടാവും, അങ്ങനെയെല്ലാം പറഞ്ഞ് ഞാൻ വീഡിയോസ് ഇടുന്നുണ്ട്.
പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു റിയാലിറ്റി എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ റിക്വയർമെൻറ്റ്സ് മാത്രമാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അതായത് ഇവിടെ ഇപ്പം ഓരോ ടീച്ചിങ് ഫീൽഡിലേക്കും എന്താണ് അവർക്ക് വേണ്ട ക്വാളിഫിക്കേഷന്, ആ കാര്യങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് സെർച്ച് ചെയ്ത്. ഇതെടുത്താൽ ഇത് നിങ്ങൾക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് നിങ്ങൾക്ക് ഓപ്പർച്യൂണിറ്റി കിട്ടും, അതെങ്കിൽ ഈ ഒരു കോഴ്സ് എടുത്താലാണ് നിങ്ങൾക്ക് ഈ ഒരു എന്താ പറയുക പോസ്റ്റിലേക്ക് നിങ്ങൾക്ക് കയറാൻ പറ്റുള്ളൂ. അങ്ങനെയുള്ള കാര്യങ്ങളാണ് കേട്ടോ ഞാൻ ഷെയർ ചെയ്യുന്നത്. അതല്ലാണ്ട് പെർഫെക്റ്റ്ലി നിങ്ങൾ ഇതെടുത്താൽ ഷുവറായിട്ടും നിങ്ങൾക്ക് ഈ ഒരു ജോബ് കിട്ടുമെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ നിൽക്കുന്നവർക്ക് നന്നായിട്ട് അറിയാം, നാട്ടിലുള്ളവർക്ക് ഒരു പക്ഷേ അറിയണമെന്നില്ല. അത്രയും ഡിഫിക്കൽട്ടാണ് കേട്ടോ നമുക്കിവിടെ UAEയിൽ ജോലി കിട്ടാനായിട്ട്. ഇവിടെ ഉണ്ടല്ലോ എത്രയോ വർഷങ്ങളായിട്ട് നിന്നിട്ട് ജോലി തിരഞ്ഞിട്ട് BEdും എന്താ പറയുക ഹയർ ക്വാളിഫൈഡ് ആയിട്ടുള്ളവർക്ക് വരെ ജോലി കിട്ടാതെ അലയുന്നവരുണ്ട് കേട്ടോ. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, നാം പാതി ദൈവം പാതി എന്ന് പറയില്ലേ, അതാണ് കേട്ടോ ഇവിടുത്തെ ജോലിൻ്റെ കാര്യം. ഭയങ്കര ലക്കാണ്. എത്രയോ ക്വാളിഫൈഡ് അല്ലാത്ത ആളുകൾ നല്ല പൊസിഷനിൽ വർക്ക് ചെയ്യുന്നവരുണ്ട്, ക്വാളിഫൈഡ് ആയിട്ടുള്ളവർ ജോലി കിട്ടാണ്ട് നടക്കുന്നവരുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. കുറേ പേര് ചോദിച്ചിട്ടുണ്ട്, ഇത്താ എനിക്ക് ഇന്ന ക്വാളിഫിക്കേഷൻ ഉണ്ട്, നെക്സ്റ്റ് മന്ത് വരുന്നുണ്ട്, ജോലി സാധ്യതയുണ്ടോ, അല്ലെങ്കിൽ മോളെ എനിക്ക് ഇങ്ങനെയുണ്ട്, അപ്പോൾ എനിക്ക് എന്തെങ്കിലും ഇതുണ്ട്, സ്കോപ്പ് ഉണ്ടോ? അപ്പം അത് അവർക്കുള്ള വേണ്ടിയിട്ടുള്ള മറുപടിയാണ് പറയുന്നത്. കാരണം നിങ്ങൾ എക്സ്പെക്റ്റ് ചെയ്തിട്ട് ഒരിക്കലും വരരുത്, പക്ഷെ നിങ്ങളുടെ കോൺഫിഡൻറ്റ് നിങ്ങൾ കളയരുത്. ഇവിടെ എന്താണെങ്കിലും നിങ്ങൾ ആ ഒരു കോഴ്സ് എടുത്താൽ നിങ്ങൾക്ക് ജോലി കിട്ടും, ഷുവറായിട്ടും കിട്ടും എന്നുള്ളൊരു കോൺസെപ്റ്റ് മാത്രം നിങ്ങളൊന്ന് മാറ്റി വെച്ചാൽ മതി. പക്ഷേ നിങ്ങളുടെ മനസ്സിൽ എപ്പോഴും എന്ത് വേണം, ആ ഒരു നിങ്ങളുടെ എയിമിലേക്ക് എത്താൻ വേണ്ടിയിട്ട് നിങ്ങൾ മാക്സിമം നിങ്ങൾ ട്രൈ ചെയ്യണം. ഓക്കെ, ഞാനുണ്ടല്ലോ 3-4 ദിവസം മുമ്പ് ഹോസ്പിറ്റലിൽ പോയപ്പോൾ അവിടെ നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ഉണ്ടായിരുന്നു കേട്ടോ. ആൾ എന്നെ കണ്ടപ്പോൾ തന്നെ പെട്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്ത് എൻ്റെ അടുത്ത് ഇങ്ങനെ ചോദിച്ച് വീഡിയോ ഒക്കെ ഇടുന്ന ആളല്ലേ എന്നൊക്കെ ചോദിച്ച് കാണാറുണ്ട് വീഡിയോസ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം പുള്ളിക്കാരും പറഞ്ഞ് എൻ്റെ അടുത്ത് BEd ഉണ്ട്, കുറേ ട്രൈ ആക്കുന്ന കിട്ടിയിട്ടില്ല എന്നുള്ളത്. അപ്പോൾ അതെല്ലാം കൂടെ കാൽക്കുലേഷൻ ചെയ്തിട്ടാണ് കേട്ടോ ഞാൻ നിങ്ങളടുത്ത് പറയുന്നത്. നിങ്ങളൊരിക്കലും ഇന്ന കോഴ്സ് എടുത്താൽ എനിക്ക് ജോലി കിട്ടും, അതല്ലെങ്കിൽ ആ ഒരു ഇതിൽ നിങ്ങൾ നിൽക്കരുത്. പക്ഷേ നമ്മളത് എടുക്കുക, എടുത്തിട്ട് നമ്മൾ മാക്സിമം ട്രൈ ചെയ്യുക, അത്രയേ ഉള്ളൂ കേട്ടോ. ഇനി നമുക്ക് ടോപ്പിക്കിലേക്ക് വരാം. നമുക്ക് വന്നിട്ടുള്ള കൊമൻ്റാണ് +2 വിത്ത് മോണ്ടിസോറി ഉണ്ട്, ചിലർ പറയുന്നുണ്ട് ഡിഗ്രി വിത്ത് മോണ്ടിസോറി ഉണ്ട്, നാട്ടിലെ എക്സ്പീരിയൻസ് ഉണ്ട്. അപ്പം ഇവിടെ ടീച്ചിങ് ഫീൽഡ്, അതായത് നഴ്സറിയിൽ ചോദിച്ചവരുണ്ട്, നഴ്സറിയിൽ ടീച്ചറായിട്ട് കയറാൻ പറ്റുമോ, സ്കൂളിൽ ടീച്ചറായിട്ട് കയറാൻ പറ്റുമോ? അപ്പം കോമൺ ആയിട്ടുള്ള എന്താ പറയുക കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങളടുത്ത് ഷെയർ ആക്കാം കേട്ടോ. ഫസ്റ്റ് വന്നിട്ട് +2 വിത്ത് മോണ്ടിസോറി ഉള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കുള്ളൊരു ഓപ്ഷൻ എന്ന് പറയുന്നത് നഴ്സറിയിലാണ് നിങ്ങൾ ജോലി നോക്കുന്നതെന്നുണ്ടെങ്കിൽ, സാധാരണ ഇപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഇവിടെ പല കാറ്റഗറിയിലുള്ള നഴ്സറികളുണ്ട്. അതായത് ഇൻ്റർനാഷണൽ നഴ്സറികളുണ്ട്, ഒരു മീഡിയം ലെവലിലുണ്ട്, സ്റ്റാർട്ടിംഗ് ആയിട്ടുള്ളതുണ്ട്, അങ്ങനെ പല ടൈപ്സ് ഓഫ് നഴ്സറീസ് ഉണ്ട്. ഇപ്പം അബുദാബിയിലാണെന്നുണ്ടെങ്കിൽ മറ്റുള്ള എന്താ പറയുക സ്ഥലങ്ങളെ വെച്ച് നോക്കുമ്പോൾ ഒന്നും കൂടെ സ്ട്രിക്റ്റാണ് അബുദാബിയിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ ഒരു എൻ്റെ ഒരു ഒപ്പീനിയനിൽ ഒരു 80% എനിക്ക് തോന്നുന്നില്ല +2 പ്ലസ് മോണ്ടിസോറി ഉള്ളവർക്ക് നഴ്സറിയിൽ ടീച്ചറായിട്ട് കയറാൻ പറ്റുന്നുള്ളത്. പിന്നെ നിങ്ങൾക്കുള്ളൊരു ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ചില നഴ്സറികളൊക്കെ ഉണ്ട്, ചെറിയ ചെറിയ നഴ്സറികൾ, അതായത് ഇപ്പോൾ ഇന്ത്യൻ നഴ്സറികളൊക്കെ ഉണ്ട്, അതായത് ഇന്ത്യൻസ് മാനേജ്മെൻറ്റായിട്ട് വരുന്ന നഴ്സറികൾ. അതുപോലെ തന്നെ ഇനിയിപ്പോൾ മറ്റേതാണെന്നുണ്ടെങ്കിലും ചെറിയ സ്റ്റാർട്ടിംഗ് ആയിട്ട് തുടങ്ങുന്ന നഴ്സറികളൊക്കെ ഉണ്ടല്ലോ. അങ്ങനെയൊക്കെ ഉള്ളിടത്ത് നിങ്ങൾ ജസ്റ്റ് അപ്ലൈ ചെയ്ത് നോക്കുക. കാരണം നമ്മുടെ ലക്ക് പോലെ ഇരിക്കും. ചിലർക്കൊക്കെ പെട്ടെന്ന് എന്താ പറയുക, ഭാഗ്യമുള്ളവരാണെങ്കിൽ അവർക്കത് ജസ്റ്റ് ഒരു അവരുടെ കരിയറിലേക്കുള്ള ഒരു എൻട്രി ആയിരിക്കും. സോ നിങ്ങൾ എന്ത് ചെയ്യുക, ഏതൊരു ഇതിലാണെന്നുണ്ടെങ്കിലും നിങ്ങൾ ജസ്റ്റ് അപ്ലൈ ചെയ്ത് നോക്കുക. വലിയ വലിയ എക്സ്പെക്റ്റേഷൻ വെക്കാണ്ട് നിങ്ങൾ സ്റ്റാർട്ടിങ്ങിൽ ഇതുപോലെയുള്ള ചെറിയ നഴ്സറികളിലൊക്കെ നിങ്ങൾ ജസ്റ്റ് അപ്ലൈ ചെയ്ത് നോക്കുക. മേ ബി അത്ര ഞാൻ പറയുള്ളൂ, ഷുവറായിട്ട് ഞാൻ പറയില്ല നിങ്ങൾക്ക് കിട്ടുമായിരിക്കും. പക്ഷേ നിങ്ങൾ ഒത്തിരി സാലറി എക്സ്പെക്റ്റ് ചെയ്യരുത്. ഈ ടൈപ്സ് ഓഫ് നഴ്സറിയിൽ നല്ല സാലറി കുറവായിരിക്കും. എനിക്ക് തോന്നുന്നു 1005 ടു ഒരു 2000 ബിറ്റ്വീൻ ആ ഒരു ലെവലിലൊക്കെ ആയിരിക്കും ഇങ്ങനെ സ്റ്റാർട്ടിങ് നഴ്സറികളിൽ അവർ പ്രൊവൈഡ് ചെയ്യുന്നത്. പക്ഷേ നമുക്കെന്ന് പറയുന്നത് UAE experience ഇല്ലാത്തൊരു വ്യക്തിയാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ ഒരിക്കലും നിങ്ങൾ നിങ്ങളുടെ സാലറിയിൽ കോൺസെൻട്രേറ്റ് ചെയ്യരുത്. ഫസ്റ്റ് നിങ്ങൾക്ക് വേണ്ടത് ഒരു എൻട്രിയാണ്, നിങ്ങളുടെ കരിയറിലേക്കുള്ളൊരു എൻട്രിയാണ് ഫസ്റ്റ് വേണ്ടത്. സോ നിങ്ങൾ സാലറിനെ കുറിച്ച് ഒരു എക്സ്പെക്റ്റേഷനും നിങ്ങൾ വെക്കരുത്. ഈവൻ നിങ്ങൾ ഒരു ഇൻ്റർവ്യൂവിന് പോവുകയാണെന്നുണ്ടെങ്കിലും അവർ നിങ്ങളുടെ അടുത്ത് സാലറി എക്സ്പെക്റ്റേഷൻ ചോദിക്കുമ്പോൾ ഒരിക്കലും നിങ്ങൾ നിങ്ങളുടെ എമൗണ്ട് നിങ്ങൾ അവിടെ മെൻഷൻ ചെയ്യരുത്. അതായത് ഈ എക്സ്പീരിയൻസ് ഇല്ലാത്തവരാണെങ്കിൽ നിങ്ങളുടെ അടുത്ത് അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ടെങ്കിൽ മസ്റ്റായിട്ട് നിങ്ങൾ പറയേണ്ട ഒരു പ്രോപ്പർ അതല്ലെങ്കിൽ കുറച്ച് സ്റ്റാൻഡേർഡ് ആയിട്ടുള്ളൊരു റിപ്ലൈ എന്ന് പറയുന്നത്, ഇപ്പം നിങ്ങൾ ചിലപ്പം നാട്ടിൽ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ളവരായിരിക്കും. I mean നിങ്ങൾക്ക് എന്താ പറയുക, എക്സ്പീരിയൻസ് ഉണ്ടാവുമായിരിക്കും, 3 ഇയേഴ്സ് അല്ലെങ്കിൽ 5 ഇയേഴ്സ് അങ്ങനെയൊക്കെ എക്സ്പീരിയൻസ് ഉള്ളവരാണെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഇങ്ങനെ ഒരു മറുപടി കൊടുത്താൽ മതി. എൻ്റെ ക്വാളിഫിക്കേഷനും എൻ്റെ എക്സ്പീരിയൻസിനനുസരിച്ചിട്ടുള്ള ഒരു സാലറി നിങ്ങൾ എനിക്ക് പ്രൊവൈഡ് ചെയ്യുമെന്ന് ഞാൻ എക്സ്പെക്റ്റ് ചെയ്യുന്നു. അത് എന്താ പറയുക, കുറച്ച് സ്റ്റാൻഡേർഡ് ആയിട്ടുള്ളൊരു റിപ്ലൈ ആണ്. അതല്ലാണ്ട് എനിക്ക് ഇത്ര മുതൽ ഇത്ര വേണം, അതല്ലെങ്കിൽ ഇൻ ബിറ്റ്വീൻ ഞാൻ എക്സ്പെക്റ്റ് ചെയ്യുന്നു, അങ്ങനെ രീതിയിലുള്ളൊരു മറുപടി നിങ്ങൾ ഒരിക്കലും കൊടുക്കരുത്. Because നമുക്ക് വേണ്ടത് ഫസ്റ്റ് ഒരു എൻട്രി ആണ്, അതല്ലെങ്കിൽ നമുക്കൊരു എക്സ്പീരിയൻസ് ആണ് വേണ്ടത്. സോ ഇൻ്റർവ്യൂവിന് പോവുകയാണെന്നെങ്കിലും നിങ്ങൾ ആ ഒരു കാര്യം പ്രത്യേകം നോട്ട് ചെയ്യുക, നിങ്ങൾ മെൻഷൻ ചെയ്യരുത് കേട്ടോ. എവിടെയും നിങ്ങളുടെ സാലറി എക്സ്പെക്റ്റേഷൻ മെൻഷൻ ചെയ്യരുത്. അപ്പോൾ ആ കാര്യം മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെ കുറേ പേര് ചോദിച്ചിട്ടുള്ളത് ഇതുതന്നെയാണ്, ടീച്ചറായിട്ട് KH3 ഇല്ലാണ്ട് മോണ്ടിസോറി മാത്രമായിട്ട് നിങ്ങൾക്ക് ടീച്ചർ ആയിക്കൂടെ എന്നുള്ളതാണ്. അപ്പം അത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി നിങ്ങൾക്ക് ഡിഗ്രി ഉണ്ട് പ്ലസ് നിങ്ങൾക്ക് മോണ്ടിസോറി ഉള്ളവരാണ് എന്നുണ്ടെങ്കിൽ ചില നഴ്സറികളൊക്കെ അലോ ചെയ്യുന്നുണ്ട് കേട്ടോ. അതായത് KH3 ഇല്ലാണ്ട്, അതായത് നാട്ടിലിപ്പോൾ നിങ്ങൾക്കൊരു 8 വർഷത്തെ അല്ലെങ്കിൽ ഒരു 5 വർഷത്തെ അങ്ങനെ കുറച്ച് ഒരുപാട് എക്സ്പീരിയൻസ് നിങ്ങൾക്കുണ്ട്, പ്ലസ് ഡിഗ്രി വിത്ത് മോണ്ടിസോറി ഉള്ളവരാണ് നിങ്ങൾ എന്നുണ്ടെങ്കിൽ നിങ്ങളിപ്പം ഇൻ്റർവ്യൂവിന് ചെല്ലുന്ന സമയത്ത് നിങ്ങളുടെ ഡെമോ ക്ലാസ്, അതായത് ഏതൊരു ഇൻ്റർവ്യൂവിന് പോവുകയാണെന്നുണ്ടെങ്കിലും ചിലപ്പം ട്രയൽ ക്ലാസ് ആയിരിക്കും മോസ്റ്റ്ലി നഴ്സറീസ് വെക്കുന്നുണ്ടാവുക, അതല്ലെങ്കിൽ ഡെമോ ക്ലാസ് ആയിരിക്കും.
അതായത് ട്രയൽ ക്ലാസ് എന്ന് പറയുമ്പോൾ അവരൊരു ഡേയ്സ് പറയും, ചിലപ്പം 3 ഡേയ്സ് ആയിരിക്കും, അതല്ലെങ്കിൽ 5 ഡേയ്സ് ആയിരിക്കും. അവർ പറയും ഇവിടെ വന്ന് വർക്ക് ചെയ്യണം, കുട്ടികളുടെ കൂടെ സ്പെൻഡ് ചെയ്യണം, എന്നിട്ട് ഞങ്ങൾ നിങ്ങൾക്ക് എന്താ പറയുക കുട്ടികളെ മാനേജ് ചെയ്യാനുള്ള കഴിവും കാര്യങ്ങളും എല്ലാം ഉണ്ട് നോക്കുകയാണെങ്കിൽ നോക്കിയിട്ട് ഞങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ നിങ്ങളെടുക്കും. അതല്ലെങ്കിൽ അവർ ബേസിക് ആയിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസും കാര്യങ്ങളും ചോദിക്കും. അത് കഴിഞ്ഞിട്ട് അവർ യൂഷ്വലി നഴ്സറി ഇൻ്റർവ്യൂവിൽ ഡെമോ ക്ലാസ് എന്ന് പറയുന്നത് സർക്കിൾ ടൈം എടുത്ത് കാണിക്കാനാണ് അവർ പറയാറ്. ഓക്കെ, അപ്പം അത് നിങ്ങൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ ചെയ്യുക. ഈ രണ്ട് മെത്തേഡിലാണ് കേട്ടോ നഴ്സറി ഇൻ്റർവ്യൂ യൂഷ്വലി വരാറുള്ളത്. അതായത് ഞാൻ പറഞ്ഞു വന്നത്, നിങ്ങൾക്ക് ഡിഗ്രി പ്ലസ് മോണ്ടിസോറി ഉള്ളവരാണെങ്കിൽ നന്നായിട്ട് പെർഫോം ചെയ്യുകയാണ്, നിങ്ങൾ ഒരു ഇൻ്റർവ്യൂവിന് പോയിട്ട് നന്നായിട്ട് നിങ്ങൾക്ക് പെർഫോം ചെയ്യാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു 70-80% നിങ്ങൾക്ക് ആ ജോബ് കിട്ടാനായിട്ട് ചാൻസ് ഉണ്ട്. ഓക്കെ, ഞാൻ +2 ഡിഗ്രി പ്ലസ് മോണ്ടിസോറി ഉള്ളവരുടെ കാര്യമാണ് കേട്ടോ പറയുന്നത്. അല്ലാത്തവർ ഇന്ത്യൻസ് നഴ്സറിയിലോ അതല്ലെങ്കിൽ ചെറിയ ചെറിയ നഴ്സറിയിലൊക്കെ ഒന്ന് ജസ്റ്റ് അപ്ലൈ ചെയ്യുക. പക്ഷേ അത് ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് കൂടുതൽ പറയാൻ പറ്റില്ല, ചിലപ്പം കിട്ടുമായിരിക്കും, അത്രയേ ഉള്ളൂ. പക്ഷേ ഡിഗ്രി പ്ലസ് മോണ്ടിസോറി ഉള്ളവർക്ക് ഒന്നും കൂടെ സ്കോപ്പ് ഉണ്ട്. അപ്പം നഴ്സറിൻ്റെ കാര്യം നിങ്ങൾക്ക് ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് വന്നിട്ട് സ്കൂൾ ബേസ് ആണ്. അതായത് കുറേ പേര് ചോദിച്ചിട്ടുള്ളത് തന്നെയാണ്, മോണ്ടിസോറി ഉണ്ട്, ഡിഗ്രി പ്ലസ് മോണ്ടിസോറി ഉണ്ട്, സ്കൂളിൽ ചാൻസ് ഉണ്ടോ എന്നുള്ളത്. അപ്പം +2 വിത്ത് മോണ്ടിസോറി ഉള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് സ്കൂളിൽ ഞാൻ ചാൻസ് 90% കാണുന്നില്ല കേട്ടോ. കാരണം എന്താണെന്നുണ്ടെങ്കിൽ ഡിഗ്രി ഉള്ളവർക്കേ ചാൻസ് കുറവാണ്. അപ്പം പിന്നെ +2 ഉള്ളവരുടെ കാര്യം പറയണ്ടല്ലോ. അപ്പം എന്താ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇവിടെ എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ ഒരു UAE system അനുസരിച്ചിട്ട് B.Ed ഉള്ളവരെയാണ് ടീച്ചേഴ്സായിട്ട് എടുക്കുന്നത്. അത് മോസ്റ്റ്ലി സ്കൂളുകളും അങ്ങനെ തന്നെയാണ് ഇപ്പം വന്നിട്ടുള്ളത്. പക്ഷേ സ്കൂളുകളിൽ B.Ed ഇല്ലാത്ത ടീച്ചേഴ്സും വർക്ക് ചെയ്യുന്നുണ്ട്, KGയിൽ മാത്രമേ കേട്ടോ. പക്ഷേ പ്രൈമറി സെക്ഷനിലല്ല, പ്രൈമറി എബോവ് അല്ല, KGയിൽ B.Ed ഉള്ള ടീച്ചേഴ്സിനെയാണ് ഇപ്പം അവരെടുക്കുന്നത്. പക്ഷേ B.Ed ഇല്ലാത്ത ടീച്ചേഴ്സും ഉണ്ട്. ഇനി ഏത് കാറ്റഗറിയിൽ വെച്ചിട്ടുള്ളതാണ് അവരെടുക്കുന്നത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്ക് നന്നായിട്ട് ഡെമോ ക്ലാസ് ചെയ്യാൻ കഴിഞ്ഞു, അതല്ലെങ്കിൽ നിങ്ങൾക്ക് നന്നായിട്ട് കുട്ടികളെ മാനേജ് ചെയ്യാൻ കഴിയുന്ന വ്യക്തിയാണ്, അതെല്ലാം ബേസ് ചെയ്തിട്ടാണ് അവർ എന്താ പറയുക നിങ്ങളെ വാല്യൂ ചെയ്യുന്നത്. അതായത് ഇവിടുത്തെ അബുദാബിയിലെ 2-3 ഇൻ്റർനാഷണൽ സ്കൂളുകളുണ്ട്. അവിടെ എൻ്റെ ഫ്രണ്ട്സ് റിലേറ്റഡ് ആയിട്ടുള്ള ടീച്ചേഴ്സ് വർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. ടീച്ചറായിട്ട് അവർക്ക് ഒക്കെ എല്ലാവരും KG ടീച്ചറായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. പക്ഷേ ആർക്കും തന്നെ എന്താ പറയുക B.Ed ഉള്ളവരല്ല, മോണ്ടിസോറി ഉള്ളവരാണ്, ഡിഗ്രി പ്ലസ് മോണ്ടിസോറി ഉള്ളവരാണ്, നാട്ടിലെ എക്സ്പീരിയൻസും ഉണ്ട്. പക്ഷേ ചിലർ പറയുന്നുണ്ട് B.Ed ഉള്ളവരെ മാത്രമേ എടുക്കുള്ളൂ എന്ന് ചില സ്കൂളുകൾ റിക്വയർമെൻറ്റ്സിൽ അവർ പറയുന്നുണ്ട്. എസ്പെഷ്യലി അവർ അവരുടെ എന്താ പറയുക ക്രൈറ്റീരിയയിൽ മെൻഷൻ ചെയ്യുന്നുണ്ട്. അപ്പം എല്ലാ സ്കൂളിലും അലോ ചെയ്യുന്നില്ല, പക്ഷേ ചില സ്കൂളുകളിൽ എന്ത് ചെയ്യുന്നുണ്ട്, ഡിഗ്രി പ്ലസ് മോണ്ടിസോറി ഉള്ളവരെ എടുക്കുന്നുണ്ട്. അത് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നിങ്ങളുടെ ലക്ക് പോലെ ഇരിക്കും കേട്ടോ. അതായത് ഇപ്പം ഇൻ്റർവ്യൂവിന് വിളിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് നന്നായിട്ട് പെർഫോം ചെയ്യാൻ കഴിഞ്ഞു, എന്താ പറയുക ഇംഗ്ലീഷ് നിങ്ങൾക്ക് അത്യാവശ്യം, അത് കുറേ പേര് ചോദിച്ചിട്ടുണ്ട് ഇംഗ്ലീഷ് എങ്ങനെയാണെന്നുള്ളത്. നഴ്സറിയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു 80% ഒക്കെ നിങ്ങൾക്ക് ഇംഗ്ലീഷ് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നോ പ്രോബ്ലം. പക്ഷേ സ്കൂളിലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്ലുവൻറ്റ് വേണം കേട്ടോ, നല്ല ഫ്ലുവൻസി വേണം സ്കൂളിൽ ടീച്ചറായിട്ട് കയറണമെന്നുണ്ടെങ്കിൽ. ഈവൻ KGക്കാണെങ്കിൽ പോലും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നിട്ടുള്ളത് ഡിഗ്രി പ്ലസ് മോണ്ടിസോറി ഉള്ളവർക്ക് സ്കൂളുകളിൽ നിങ്ങൾ മാക്സിമം അപ്ലൈ ചെയ്യുക. മേ ബി നിങ്ങൾക്ക് എന്താ പറയുക ഒരു ചാൻസ് കാണുന്നുണ്ട് എന്ന് വെച്ചിട്ട് ഷുവർ അല്ല, ചില സ്കൂളുകൾ കൺസിഡർ ചെയ്യും. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് മോണ്ടിസോറിയുടെ കാര്യങ്ങൾ വന്നിട്ട്. പിന്നെ കുറേ പേര് ചോദിച്ചിട്ട് മോണ്ടിസോറി ഉണ്ട്, അസിസ്റ്റൻറ്റ് ടീച്ചറായിട്ട് കയറാൻ പറ്റുമെന്ന് കേട്ടോ. അത് നിങ്ങൾക്ക് ഷുവറായിട്ടും കയറാം. കാരണം ഓൾറെഡി ഞാൻ പറഞ്ഞിട്ടുണ്ട്, അസിസ്റ്റൻറ്റ് ടീച്ചറുടെ റിക്വയർമെൻറ്റ്സിൽ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് ജസ്റ്റ് 10ാം ക്ലാസ് പാസ്സായവരാണ് നിങ്ങൾ എന്നുണ്ടെങ്കിൽ, കാച്ച് 2 ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, മോണ്ടിസോറി അസിസ്റ്റൻറ്റ് ടീച്ചറായിട്ട് നിങ്ങൾക്ക് കയറാൻ പറ്റും. +2 ഉള്ളവരാണോ നിങ്ങൾക്കും അസിസ്റ്റൻറ്റ് ടീച്ചറായിട്ട് കയറാൻ പറ്റും. പക്ഷേ 10ാം ക്ലാസ് മാത്രമേ ഉള്ളൂ നിങ്ങൾക്ക് എന്നുണ്ടെങ്കിൽ നിങ്ങൾ കാച്ച് 2 ഷുവറായിട്ട് നിങ്ങൾ എടുത്തിരിക്കണം. പക്ഷേ നിങ്ങൾ +2 മാത്രമുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചില നഴ്സറീസ് നിങ്ങളെ കൺസിഡർ ചെയ്യും, ചില നഴ്സറീസ് അലോ ചെയ്യുന്നില്ല. ഓക്കെ, ഇനി നിങ്ങൾ ഡിഗ്രി ഉള്ളവരാണെങ്കിൽ ഷുവറായിട്ടും നിങ്ങൾക്ക് കാച്ച് 2 വേണമെന്നില്ല, നിങ്ങൾക്ക് അസിസ്റ്റൻറ്റ് ടീച്ചറായിട്ട് വർക്ക് ചെയ്യാം. അതുപോലെ തന്നെ സ്കൂളിൽ നിങ്ങൾക്ക് അസിസ്റ്റൻറ്റ് ടീച്ചറായിട്ട് വർക്ക് ചെയ്യാം. അപ്പോഴും നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഡിഗ്രിനേക്കാളും ഇവിടെ സ്കോപ്പ് എന്ന് പറയുന്നത് കാച്ച് 2-നാണ് കേട്ടോ. അതായത് അസിസ്റ്റൻറ്റ് ടീച്ചർ പോസ്റ്റിലേക്കാണ് ഞാൻ പറയുന്നത്. ഡിഗ്രിനേക്കാളും വാല്യൂ എന്ന് പറയുന്നത് കാച്ച് 2 ആണ്. അതായത് ഇപ്പം നിങ്ങളൊരു വോക്കിംഗ് ഇൻ്റർവ്യൂ നടക്കുകയാണ്, അവിടേക്ക് ഇപ്പം ഡിഗ്രി ഉള്ളൊരു വ്യക്തി ചെന്നു, കൂടെ തന്നെ +2 പ്ലസ് കാച്ച് 2 ഉള്ളൊരു വ്യക്തി ചെന്നു, അയാൾക്ക് ഡിഗ്രി ഇല്ല. ഓക്കെ, അപ്പം ആ ഒരു സിറ്റുവേഷനിൽ അവർ ഷുവറായിട്ട് എടുക്കുന്നത് ഈ +2 പ്ലസ് കാച്ച് 2 ഉള്ള വ്യക്തിനായിരിക്കും, ഡിഗ്രി ഉള്ള വ്യക്തിനാവില്ല. ഓക്കെ, അപ്പോൾ അതാണ് പറയുന്നത്. ആ ഒരു എന്താ പറയുക അസിസ്റ്റൻറ്റ് ടീച്ചർ പോസ്റ്റിങ്ങിലേക്ക് ഏറ്റവും കൂടുതൽ അവർ കൺസിഡർ ചെയ്യുക ഈ ഒരു കാച്ച് 2 എടുത്ത കാച്ച് 2 കോഴ്സ് എടുത്ത വ്യക്തികളാണ് കേട്ടോ. അത് ഞാൻ പ്രത്യേകിച്ച് നിങ്ങളടുത്ത് പറയാം, കാരണം അത് നമുക്ക് വന്ന മോസ്റ്റ്ലി കൊമൻ്റാണ്, ഡിഗ്രി ഉണ്ട്, +2 ഉണ്ട്, എനിക്ക് അസിസ്റ്റൻറ്റ് ടീച്ചർ ആയിക്കൂടെ എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് കാച്ച് 2 എന്ന് പറയുന്നത് എസ്പെഷ്യലി അസിസ്റ്റൻറ്റ് ടീച്ചേഴ്സിന് വേണ്ടിയിട്ടുള്ള കോഴ്സാണ്. അപ്പം അത് നിങ്ങൾക്ക് ഉണ്ട് എന്നുണ്ടെങ്കിൽ വേറെ എന്ത് നിങ്ങൾക്ക് അവിടെ ഇല്ലെങ്കിലും നിങ്ങൾക്ക് സ്കോപ്പ് ഉണ്ട്. പിന്നെ ഉണ്ടല്ലോ വേറെ ഒരു കാര്യം കൂടെ പറയാനുണ്ട്, അസിസ്റ്റൻറ്റ് ടീച്ചറുടെ കാര്യം തന്നെ. നിങ്ങൾ ഒത്തിരി ക്വാളിഫൈഡ് ആയിട്ടുള്ള വ്യക്തികളാണ് എന്നുണ്ടെങ്കിൽ, ഇപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഇപ്പോൾ കുറേ പേര് MSc അത് ഇത് മറ്റേതും MPhil കഴിഞ്ഞവർ, അങ്ങനെ കുറേ പേര് അവർ വരെ അസിസ്റ്റൻറ്റ് ടീച്ചറുടെ ജോബിൻ്റെ കാര്യം ചോദിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ അതും കൂടി ഇതിനകത്ത് പറയാണ്, ഒത്തിരി ഓവർ ക്വാളിഫൈഡ് ആയിട്ടുള്ള ആളുകളാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ ചില നഴ്സറികളിൽ നിങ്ങൾ, ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട് അങ്ങനെ ചിലർക്കൊന്നും അടക്ക അപ്രൂവൽ കിട്ടിയില്ല, ഓവർ ക്വാളിഫൈഡ് ആണെന്ന് പറഞ്ഞിട്ട് അടക്ക അപ്രൂവൽ റിജക്റ്റ് ആയിന്ന് കേട്ടോ. അപ്പോൾ അതും കൂടി നിങ്ങളൊന്ന് നോട്ട് ചെയ്യുക. ഒത്തിരി ക്വാളിഫൈഡ് ആയിട്ടുള്ളവരാണെങ്കിൽ നിങ്ങൾ മാക്സിമം ടീച്ചർ പൊസിഷനിലേക്ക് തന്നെ നിങ്ങൾ അപ്ലൈ ചെയ്യാനായിട്ട് നോക്കുക. മേ ബി നിങ്ങൾക്ക് ഫൈനലായിട്ട് എന്താ പറയുക അടക്ക അപ്രൂവൽ എടുക്കുന്ന ടൈമിലായിരിക്കും ചിലപ്പോൾ റിജക്റ്റ് ആവുക, ഓവർ ക്വാളിഫൈഡ് ആണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതും കൂടി നിങ്ങളൊന്ന് ജസ്റ്റ് നോട്ടീസ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ ഈ ഒരു മോണ്ടിസോറി ടീച്ചർ കോഴ്സിൻ്റെ കാര്യങ്ങൾ വരുന്നത്. അപ്പം മാക്സിമം എല്ലാവരും നല്ല രീതിക്ക് തന്നെ അപ്ലൈ ചെയ്യാനായിട്ട് നോക്കുക. പിന്നെ ഉണ്ടല്ലോ കുറേ പേര് ചോദിച്ചിട്ടുണ്ട് കോൺടാക്റ്റ് നമ്പർ തരുമോ, ഇൻസ്റ്റൻ്റ് ID തരുമോ എന്നെല്ലാം ഉള്ളത്.
അത് ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, നമ്മളൊരു പബ്ലിക് പ്ലാറ്റ്ഫോം ആയതുകൊണ്ടാണ് ഷെയർ ആക്കാത്തത്. പിന്നെ ഇൻസ്റ്റ ആണെന്നുണ്ടെങ്കിൽ ഇപ്പം ഞാൻ ഇൻസ്റ്റ യൂസ് ആക്കുന്നില്ല, യൂസ് ആക്കുന്നുണ്ട്, എന്താ പറയുക, റീൽസ് കാണാൻ മാത്രമേ ഉള്ളൂ കേട്ടോ, അല്ലാണ്ട് വേറൊരു അപ്ഡേഷനും കാര്യങ്ങളൊന്നുമില്ല. ഇൻഷാല്ല ഞാൻ നമ്മുടെ ചാനലിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ അതിലും കൂടെ പോസ്റ്റ് ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഞാൻ അതിൽ ആക്റ്റീവ് ആവുന്ന സമയത്ത് കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഒന്ന് കഴിഞ്ഞ് അതിൽ ആക്റ്റീവ് ആവുന്ന സമയത്ത് ഇൻഷാല്ല ഞാൻ നിങ്ങളുമായിട്ട് ഇൻസ്റ്റൻ്റെ പേജും കാര്യങ്ങളൊക്കെ ഒന്ന് ഷെയർ ആക്കാം കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ അസിസ്റ്റൻറ്റ് ടീച്ചറുടെ വീഡിയോയിൽ ഞാൻ കാച്ചിറ്റു എടുക്കാൻ പറ്റുന്ന നല്ല പ്രൊവൈഡ് ചെയ്യുന്ന കുറച്ച് ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ നെയിംസ് മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൽ കുറച്ച് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു അതൊന്ന് ഡിസ്ക്രിപ്ഷനിൽ മെൻഷൻ ചെയ്യുമോ, അതല്ലെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ ഒന്ന് പിൻ ചെയ്യുമോ എന്നുള്ളത്. പക്ഷേ ഞാനത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഞാൻ മിനിഞ്ഞാന്ന് ഇരുന്നിട്ട് കുറേ നോക്കി നോക്കി, എന്താ സംഭവിച്ചെന്ന് അറിയില്ല. ആ ഒരു വീഡിയോ എനിക്ക് വൈറ്റിയിൽ ഓപ്പൺ ചെയ്യാൻ പറ്റുന്നില്ല. ഇൻഷാല്ല ഞാനത് 2 ദിവസത്തിനുള്ളിൽ ഒന്നും കൂടെ ട്രൈ ആക്കി നോക്കട്ടെ കേട്ടോ. ട്രൈ ആക്കിയിട്ട് കിട്ടുകയെന്നുണ്ടെങ്കിൽ ഷുവറായിട്ടും ഞാനതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. അത് ഡിസ്ക്രിപ്ഷനിൽ എവിടെയെങ്കിലും ആയിട്ട് ഞാൻ മെൻഷൻ ചെയ്യാം ആ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻസിൻ്റെ നെയിം. നിങ്ങൾ എല്ലാ ഇൻസ്റ്റിറ്റ്യൂഷനിലും വിളിക്കുക, വിളിച്ചിട്ട് ഫീയും കാര്യങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് അന്വേഷിച്ചിട്ട് വാല്യൂഡ് ആയിട്ടുള്ള സർട്ടിഫിക്കറ്റ് ആണ് നോക്കിയിട്ട് മാത്രം നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ വന്നിട്ട്. ഇൻഷാ അല്ലാ ഇതുപോലെയുള്ള നല്ല വീഡിയോസായിട്ട് പിന്നെ കാണാം നമുക്ക്. അതുവരേക്കും ടേക്ക് കെയർ.